നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂർ സിറ്റി എസ് പി സി സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന അഡ്വഞ്ചർ സ്പോർട്സ് ഹാൾ മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലും നടപ്പിലാക്കി.
വിദ്യാർത്ഥികളിൽ ഫിസിക്കൽ ഫിറ്റ്നസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഓണ അവധിക്കാല ക്യാമ്പിനോടനുബന്ധിച്ച് കണ്ണൂർ സിറ്റി എസ് പി സി സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന അഡ്വഞ്ചർ സ്പോർട്സ് ഹബ്ബ് മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലും നടപ്പാക്കി. സ്കൂളിലെ വിദ്യാർത്ഥികളും സമീപ പ്രദേശങ്ങളിലെ എൽ പി യു പി വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കുമാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. മൊകേരി രാജീവ് ഗാന്ധി memorial higher secondary school police cadet യൂണിറ്റിന്റെ ഓണ അവധിക്കാല ക്യാമ്പ് ആരവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത്, മുപ്പത് തീയതികളിലായി നടന്നു വന്നിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ യൂസഫ് ഒതയോത്ത് എസ് പി സി പതാക ഉയർത്തി. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസകാര്യ standing committee chairman V P Rafeeq ഉദ്ഘാടനം ചെയ്തു. P T A president P Prakashan അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ സ്വാഗത ഭാഷണം നടത്തി. പാനൂർ സ്റ്റേഷനിലെ sub inspector Ashiq, staff secretary P Vijith, S C P O Deepthi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പോലീസിൽ ഞങ്ങൾക്ക് പതിമൂന്ന് എസ് ഐക്ക് പതിമൂന്ന് മാസം ക്യാമ്പ്. അപ്പോൾ ഈ ഇങ്ങനെ ക്യാമ്പുകൾ കാരണം നമുക്ക് ഭയങ്കര അനുഭവങ്ങളാണ്. അത് നിങ്ങൾക്ക് നൈറ്റ് ഉണ്ടോ?
ഇല്ല സാർ.
ആ. അതായത് നമ്മൾ പല വീട്ടിൽ നിന്ന് തന്നെ കുട്ടികളായിരിക്കും, പല രീതിയിൽ നിന്ന്, ഓരോരുത്തർക്കും ഓരോ സ്വഭാവമായിരിക്കും. പക്ഷെ നമ്മളിങ്ങനെ ക്യാമ്പിലാകുമ്പോൾ ഒരേ നമ്മൾ ഒരേ സമയത്ത് എണീക്കുന്നു. പോലീസ് ക്യാമ്പ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് നൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ മൂന്ന് മണിക്കൊക്കെ എണീക്കും രാവിലെ. അപ്പോൾ ചിലർക്ക് രാവിലെ എട്ട് മണി ഒമ്പത് മണി വരെ ഉറങ്ങുന്ന കുട്ടികളൊക്കെ ആയിരിക്കും. അപ്പൊ ഇങ്ങനെ ക്യാമ്പിൽ വരുമ്പോൾ ഒരു ഒരു ഇരുപത് ദിവസം നമ്മളൊരേ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ നമ്മൾ ആ രീതിയിൽ ഇപ്പൊ ഞാനിപ്പോ ഏഹ്, സ- ഇത് ഡ്യൂട്ടി കയറിയിട്ട് അറിയാതെ മൂന്നരക്ക് എണീറ്റ് പോകും. നമ്മളിങ്ങനെ ഓരോ ഓരോ എല്ലാ ദിവസവും അങ്ങനെ ചെയ്ത് ചെയ്ത് ശീലമാണ്. അപ്പൊ ഇങ്ങനത്തെ ക്യാമ്പുകളൊക്കെ പറഞ്ഞാൽ നല്ല അനുഭവങ്ങളാണ്.
നമ്മൾ നാടിനോടുള്ള പ്രതിബദ്ധതയും നമ്മുടെ കുടുംബത്തോടും നാടിനോടുള്ള പ്രതിബദ്ധതയും ഉത്തരവാദിത്തവും ആണ് നമ്മൾ നിർവഹി- നിർവഹിക്കേണ്ടത്. നമ്മളെല്ലാ പ്രശ്നങ്ങളോടും നമ്മുടെ മുമ്പിലൊരു പ്രശ്നം കാണുമ്പോഴേ
C P O M K Rajeevan ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് എസ് പി സി ഇൻഡോർ മാനുവലിനെ ആസ്പദമാക്കി പേഴ്സണൽ വാല്യൂസിനെ കുറിച്ച് കൂത്തുപറമ്പ് municipality clean city manager K C Latheesh class എടുത്തു. തുടർന്ന് ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന വിഷയത്തെക്കുറിച്ച് പാനൂർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിലെ assistant station officer K Deepikumar, fire ഓഫീസർമാരായ P M Subhash, M B Sanoop എന്നിവർ ക്ലാസ് എടുത്തു.
എടുക്കാൻ പാടില്ല കേട്ടോ. നമ്മുടെ കൈ കൈ അവിടെ തന്നെ വെച്ച കൈ, നമ്മൾ ആക്ഷൻ മാത്രമേ മാറുള്ളൂ. യെസ് യെസ്. നമ്മൾ എണ്ണിക്കൊണ്ട് എത്ര പ്രാവശ്യം പ്രസ് ചെയ്യണം? മുപ്പത് തവണ പ്രസ് ചെയ്യണം.
പ്രസ് ചെയ്തതിന് ശേഷം, മുപ്പത് തവണ പ്രസ് ചെയ്തതിന് ശേഷം എയിം the fire. Aim ചെയ്ത് പിടിക്കുക, കറക്റ്റ് എയിം ചെയ്ത് പിടിക്കുക. എയിം ചെയ്ത് പിടിക്കുക എന്ന് പറയുന്ന കാര്യം, നമ്മൾ ബേസിൽ എയിം ചെയ്ത് പിടിക്കുക. നമ്മൾ aim the base of fire എന്ന് പറയാം. Aim the base of fire, അതായത് ഫയറിന്റെ ബേസിൽ തുടക്കത്തിൽ എയിം ചെയ്ത് പിടിക്കണം. ഫ്ലെയിമിൽ അടിച്ചതിനെ കൊണ്ട് കാര്യമില്ല. ഈ, അതിന്റെ ബേസിൽ എയിം ചെയ്ത് പിടിക്കുക. അതിനുശേഷം മാത്രം തുറക്കുക. എസ്.
വിവിധ വിഷയങ്ങളിൽ അഭിലാഷ് മാസ്റ്റർ, കെ പവിത്രൻ മാസ്റ്റർ എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികളും അരങ്ങേറി. അധ്യാപകരായ O P Ananthan, T Ramith, K Akhil, K Ajesh എന്നിവർ നേതൃത്വം നൽകി. Samagra news, Panoor.